ഇംതിയാസെ, കണ്ടു നിൽക്കാനാവാത്ത കാഴ്ചകൾ, കേട്ടു നിൽക്കാനാവാത്ത അലറിക്കരച്ചിലുകൾ, ഇതുതന്നെയാണ് എല്ലാ വീടിന്റെയും അവസ്ഥ. നിതയുടെ വീട്ടിൽ നിന്നും ഇനി അല്പസമയത്തിനകം തന്നെ ഭൗതികദേഹം പൊതുദർശനത്തിനായി കരിമ്പരക്കൽ ഹാളിലേക്ക് കൊണ്ടുപോകും. അന്തിമോപചാരം അർപ്പിക്കാൻ നിരവധി ആളുകൾ ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുന്നുണ്ടോ?
മോത്തി, തീർച്ചയായിട്ടും നിദ ഫാത്തിമയെ അവസാനമായി ഒരു നോക്ക് കാണാൻ ഇപ്പോഴും നിരവധിയായ മനുഷ്യർ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പലരും മറ്റു കൂട്ടുകാരുടെയൊക്കെ വീട്ടു വീടുകളിൽ നിന്ന് അവരെ കണ്ടതിന് ശേഷമാണ് ഇങ്ങോട്ടേക്ക് എത്തുന്നത്. കാരണം അവരുടെ വീടുകൾ കഴിഞ്ഞിട്ട് വേണം നിദ ഫാത്തിമയുടെ വീട്ടിലേക്ക് എത്താനായിട്ട്. മോത്തി നേരത്തെ പറയുന്നുണ്ടായിരുന്നു, മരണം നമ്മുടെ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടല്ലോ. ശരിയാണ്, ഈ നമ്മൾ കാലിൽ ധരിക്കുന്ന ഒരു ചെരുപ്പ് പോലെയാണ് മരണമെന്നൊക്കെ പറയാറുണ്ട്. അതെപ്പോഴും നമ്മോടൊപ്പമുണ്ട് എന്ന് തന്നെ വേണം പറയാൻ. പക്ഷേ ഇത്തരത്തിൽ അപ്രതീക്ഷിതമായൊക്കെ ഒരു മരണം ഉണ്ടാവുമ്പോൾ അതൊരു കുടുംബത്തിന് എങ്ങനെ താങ്ങാൻ സാധിക്കുന്നു? ആ ഒരു നാടിന്, അതൊരു പിഞ്ചോമന എട്ട് എട്ട് എട്ടാം ക്ലാസ്സിൽ മാത്രം പഠിക്കുന്ന നാല് പെൺമക്കൾ, ഇവര് ഈ നാടിന്റെ എല്ലാമായിരുന്നു എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം അവരുടെ സൗഹൃദത്തെക്കുറിച്ച് ഇവിടുത്തെ പലർക്കും അറിയാം. ആ സൗഹൃദത്തെക്കുറിച്ച് പറയാൻ പലർക്കും വാക്കുകളില്ല. ആ രീതിയിലൊക്കെയായിരുന്നു പല പ്രതികരണങ്ങളും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നലെ ഇന്നലെയും ഇന്നുമായിട്ടൊക്കെ നമ്മൾ കണ്ടത്. അത്രത്തോളം അത് മധുരമുള്ളതായിരുന്നു എന്ന് തന്നെ വേണം പറയാൻ. നേരത്തെ ഈ രണ്ടാമത്തെ പരീക്ഷ ഇംഗ്ലീഷ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു രണ്ടാമത്തെ ദിവസം. ആ പരീക്ഷ കഴിഞ്ഞിട്ടായിരുന്നു അവർ വീട്ടിലേക്ക് മടങ്ങി വരുമ്പോഴായിരുന്നു ഈ അപകടം. ഒരുപക്ഷെ ഈ വീട്ടിൽ നിദ ഫാത്തിമയുടെ ഉമ്മ നബീസുമ്മ ഒരു പക്ഷേ അവരെ കാത്തി കാത്തി കാത്തു നിൽക്കു നിൽക്കുന്നതായിരിക്കണം. കാരണം ഈ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു, പരീക്ഷ എളുപ്പമായിരുന്നോ, ഇനി നാളെ നാളെ ഏത് പരീക്ഷയാണ് എഴുതാനുള്ളത് എന്നൊക്കെ ചോദിക്കണമെന്നൊരു പക്ഷേ നബീസുമ്മ മനസ്സിൽ കരുതിയിട്ടുണ്ടാവണം. തിരിച്ച് വീട്ടിലെത്തുമ്പോൾ പരീക്ഷ എളുപ്പമായിരുന്നു, ഇന്ന ചോദ്യങ്ങൾക്കൊക്കെ ഞാൻ ഉത്തരം എഴുതി.
സ്കൂൾ കഴിഞ്ഞ് വന്ന ഒരുപാട് വിശേഷങ്ങളും അങ്ങനെ പങ്കുവച്ചിട്ടുണ്ടാവും. പെരുമഴ പോലെ വിശേഷങ്ങൾ പങ്കുവച്ചിട്ടുണ്ടാവും. കാരണം പെൺകുട്ടികളാണ്, നമ്മളെപ്പോഴും പറയാറുണ്ട് അവരെങ്ങനെ കിലുക്കാമ്പെട്ടികളായി സംസാരിക്കും എന്ന്. ഇവരൊക്കെയും അങ്ങനെ തന്നെ ആയിരിക്കും. പറയാനും ഒരുപാട് വിശേഷങ്ങളുണ്ടല്ലോ. ഒരുമിച്ച് കളിച്ച് പഠിച്ച് വളർന്നു വരുന്നവർ വിശേഷങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ നിരവധി ഉണ്ടാവും. ഇതൊക്കെ കാത്തിരുന്ന വീട്ടുകാർ, അവർക്കിടയിലേക്കാണ് ചേതനയേറ്റ് ഈ മക്കളൊക്കെ കടന്നു വരുന്നത്. താങ്ങാൻ കഴിയണേ എന്ന് മാത്രം പടച്ച തമ്പുരാനോട് പറഞ്ഞുകൊണ്ട് ഇരിക്കുന്ന ഒരു കൂട്ടം ജനങ്ങളെയാണ് ഈ വീ വീടുകളിലൊക്കെ നമുക്ക് കാണാനാവുക. അച്ഛൻ തളർന്നിരിക്കുന്ന കാഴ്ച. ഇംതിയാസ്, ഇവരുടെയൊക്കെ ഈ വീടുകളിലേക്ക്, നിതയുടെ വീട്ടിലേക്കൊക്കെ അധ്യാപകരോ മറ്റോ എത്തിയിട്ടുണ്ടോ സ്കൂളിൽ നിന്നും? കാരണം ഇന്ന് സ്കൂളിൽ പൊതുദർശനം ഉണ്ടാവില്ല എന്നതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
ഇവിടെ ഒരുപാട് പേർ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. അതിൽ നിതയുടെ കൂടെ പഠിക്കുന്ന സുഹൃത്തുക്കളെല്ലാം ഉണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഇവിടെ നിന്ന് പോകുന്ന ഈ ഈ നിതയുടെ പ്രായത്തിൽ പ്രായം തോന്നിക്കുന്ന പല ആളുകളുടെ പല ആളുകളും കരഞ്ഞുകൊണ്ട് ഇവിടുന്ന് പോകുന്ന ദൃശ്യങ്ങളായി കാഴ്ചയായിരുന്നു കണ്ടത്. പലരും പലരുടെയും കണ്ണിൽ നിന്ന് കണ്ണീര് വീഴുന്നുണ്ടായിരുന്നു. അതെല്ലാം അവരുടെ സുഹൃത്തുക്കളാണെന്നാണ് ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു പക്ഷെ അധ്യാപകരും ഇവിടെ എത്തിയിട്ടുണ്ടാവണം. അധ്യാപകരും ഒരു നോക്ക് കാണാൻ വേണ്ടി കാത്തിരുന്നിട്ടുണ്ടാവണം. ഇത് കഴിഞ്ഞ് പൊതുദർശനമുണ്ട്. ആ പൊതുദർശനത്തിലേക്ക് ഒരു പക്ഷേ അധ്യാപകരും സുഹൃത്തുക്കളുമെല്ലാം എത്തുകയും ചെയ്യും. അത് കഴിഞ്ഞതിന് ശേഷമാണ് കബറടക്കത്തിനായിട്ട് കൊണ്ടുപോകുന്നത്. മയ്യത്ത് നിസ്കാരമുണ്ട്. മയ്യത്ത് നമസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് കബറടക്ക സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കുന്നത്. ഇതിൽ ഈ നാല് പേരും, മരിച്ച നാല് പെൺകുട്ടികളും ഒരു മഹല്ല് പരിധിയിൽ ഒരു പള്ളിയുടെ കീഴിൽ വരുന്നവരാണ്. അതുകൊണ്ട് തന്നെ നാല് പേരുടെയും മൃതദേഹം കബറടക്കുന്നത് ഒരു ഒരു ഇതിലാണ്, ഒരു ഒരു പള്ളി കോമ്പൗണ്ടിലാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരുമിച്ച് ചെറുപ്പം മുതലേ ഒരുമിച്ച് വളർന്ന് ഒരുമിച്ച് ജീവിച്ച് ഒരുമിച്ച് സ്കൂളിൽ പോയി ഒരുമിച്ച് പഠിച്ച് ഇങ്ങനെ വളർന്നവർ മരണത്തിലും ഒപ്പമായിരിക്കുന്നു എന്ന ഒരു കാര്യം കൂടെയുണ്ട്. ഒരുമിച്ച് അവർ അവിടെ അന്തി ഉറങ്ങും. പിന്നെ പിന്നീട് അവിടെ അവർ മാത്രമാണ് ഉണ്ടാവുക എന്നതാണ് ഇതിലേറ്റവും ഒരു സങ്കടകരമായ ഒരു കാര്യം എന്ന് പറയുന്നത്.
ഓ, ഈ ദൃശ്യങ്ങളിൽ നമുക്ക് താങ്ങാനാവുന്നേയില്ല.
എന്തായാലും ഇപ്പോഴും വീട്ടിലേക്ക്.
സ്വയം പറഞ്ഞു മനസ്സിലാക്കുന്ന മനുഷ്യരെ പോലെ അവനവനെ തന്നെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്ന മനുഷ്യരെയാണ് നമ്മൾ കാണുന്നത്. ഇത് ഒരു ദുരന്തമാണ്, ഇനി അവർ കൂടെയില്ല എന്ന സത്യം അവനവനെ തന്നെ പറഞ്ഞു മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന മനുഷ്യരാണ് ദൃശ്യങ്ങൾ.